ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. ശ്രീമന്നാരായണീയം ദശകം 2 ശ്ലോകം 9. അത്യായാസകരാണി കർമ്മപടലാന്യാചര്യ നിര്യന്മല ബോധേ ഭക്തിപഥേഥവാപ്യുചിതതാമായാന്തി കിം താവതാ ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുർബ്രഹ്മാഖ്യമന്യേ പുനശ്ചിത്താർദ്രത്വമൃതേ വിചിന്ത്യ ബഹുഭി സിദ്ധ്യന്തി ജന്മാന്തരൈഃ. അത്യായാസകരാണി കർമ്മപടലാനി പ്ലസ് ആചര്യ നിര്യന്മല. വളരെയധികം ബുദ്ധിമുട്ടുള്ള കർമ്മങ്ങളെല്ലാം ചെയ്ത് മനസ്സിലുള്ള നിര്യന്മല എന്നുദ്ദേശിക്കുന്നത് മനസ്സിലുള്ള അധമ വികാരങ്ങളായ രാഗദ്വേഷാദികളൊക്കെ നശിച്ചവരായിട്ട്, ബോധേ എന്ന് പറഞ്ഞ ജ്ഞാനമാർഗത്തിലോ ഭക്തിപഥേഥവാപ്യുചിതതാമായാന്തി, ഭക്തിപഥേ പ്ലസ് അഥവാ പ്ലസ് അപി പ്ലസ് ഉചിതതാം പ്ലസ് ആയാന്തി, ജ്ഞാനമാർഗത്തിലോ ഭക്തിമാർഗത്തിലോ യോഗ്യതയുള്ളവരായി തീരുന്നു. ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുർ ബ്രഹ്മാഖ്യമന്യേ പുനഃ. വളരെയധികം ക്ലേശിച്ച് മറ്റു ചിലരെ തർക്കപഥത്തിൽ ഏർപ്പെട്ട് ബ്രഹ്മാഖ്യം, ബ്രഹ്മം എന്ന പേരിൽ അറിയപ്പെടുന്ന അങ്ങയുടെ രൂപത്തെക്കുറിച്ച് തവ വപു പ്ലസ് ബ്രഹ്മാഖ്യം പ്ലസ് അന്യേ. ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുർ ബ്രഹ്മാഖ്യമന്യേ പുനഃ. വളരെയധികം ക്ലേശിച്ച് മറ്റു ചിലരെ തർക്കപഥത്തിൽ ഏർപ്പെട്ട് ബ്രഹ്മാഖ്യം, ബ്രഹ്മം എന്ന പേരിൽ അറിയപ്പെടുന്ന അങ്ങയുടെ രൂപത്തെക്കുറിച്ച് തവ വപു പ്ലസ് ബ്രഹ്മാഖ്യം പ്ലസ് അന്യേ. ചിത്താർദ്രത്വമൃതേ വിചിന്ത്യ ബഹുഭി സിദ്ധ്യന്തി ജന്മാന്തരൈഃ.
മനസ്സിന് ആർദ്രത ഇല്ലാതെ, ചിത്താർദ്രത്വം, ഒട്ടും ആർദ്രതയില്ലാതെ വിചിന്ത്യ ചിന്തിച്ചിട്ട് ബഹുഭി അനേകം, ബഹുഭി ജന്മ സിദ്ധ്യന്തി ജന്മാന്തരൈഹി അനേകം ജന്മങ്ങളാൽ സിദ്ധിയെ പ്രാപിക്കുന്നു. അതായത് കർമ്മമാർഗത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ആയാസകരങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ച് കാമക്രോധ ലോഭാദികളൊക്കെ മനസ്സിലുള്ള മാലിന്യങ്ങളൊക്കെ നശിച്ച് മനസ്സ് നിർമ്മലമാവുമ്പോൾ ജ്ഞാനമാർഗത്തിലോ ഭക്തിമാർഗത്തിലോ കടക്കാനുള്ള അർഹതയുണ്ടാവും. പക്ഷെ അതുകൊണ്ട് എന്തു ഫലം? ജ്ഞാനികൾ ഭഗവാനെ അന്വേഷിക്കുന്നു, പക്ഷേ ഭഗവാൻ ഭക്തരെയാണ് അന്വേഷിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ അത്യായാസകരാണി കർമ്മപടലാന്യാചര്യ നിര്യന്മല എന്ന് പറഞ്ഞിരിക്കുന്നത്. കർമ്മങ്ങൾ ചെയ്ത് നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങളെല്ലാം ഇല്ലാതെയായിട്ട്, കർമ്മവാസന ഇല്ലാതെയായിട്ട് മനസ്സ് ശുദ്ധമാവണം. അങ്ങനെ ശുദ്ധമായ മനസ്സിൽ മാത്രമാണ് ഭക്തി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ബോധേ ഭക്തിപഥേധവാപ്യുചിതതാം എന്ന് പറയുന്നത്. ഇനി കർമ്മമാർഗം കഴിഞ്ഞ് ജ്ഞാനമാർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിനേക്കാൾ പ്രയാസമാണ്. മറ്റു ചിലരാകട്ടെ യുക്തിമാർഗം സ്വീകരിക്കുന്നു. അവര് കുറേ കാലം ക്ലേശിച്ച് മനസ്സിനെ ഒരിക്കലും ആർദ്രത കൈവരാതെ ഭഗവാന്റെ ആ നിർഗുണ സ്വരൂപത്തെ പ്രാപിക്കുന്നു. അങ്ങനെ എത്രയോ ജന്മാന്തരങ്ങൾക്ക് ശേഷമാണ് ഒരു വ്യക്തി ജ്ഞാനിയായി തീരുന്നത് എന്നാണ് പറയുന്നത്. അതായത് ഈശ്വരൻ എന്ന ആ പരമമായ സത്യത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ ആരും ഇതുപോലെ ഈശ്വരനെ കുറിച്ച് തർക്കിക്കാൻ പുറപ്പെടുകയില്ല. ഒരേ ഒരു സത്യം ബ്രഹ്മം, അതിനെ പലതായിട്ട് നമ്മൾ പറയുന്നു. പല സത്യം ലോകത്തിലില്ല, ഒരേ ഒരു സത്യം മാത്രമേ ഉള്ളൂ. അതായത് ഉദാഹരണം, ഒരു ക്ഷേത്രത്തിലെ നാല് ഗോപുരത്തിലൂടെ അകത്തേക്ക് പ്രവേശിച്ചാലും ഒരേ ഭഗവാന്റെ മുമ്പിൽ തന്നെയാണ് എത്തിപ്പെടുന്നത്. അപ്പൊ ഇവിടെ ജ്ഞാനത്തെക്കാളും കർമ്മത്തെക്കാളും പ്രാധാന്യം ഭക്തിക്ക് തന്നെയാണ് എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിലൂടെ വിവരിക്കുന്നത്. അത്യായാസകരാണി കർമ്മപടലാന്യാചര്യ നിർയന്മല ബോധേ ഭക്തിപഥേഥവാപ്യുചിതതാമായാന്തി കിം താവതാ ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുർബ്രഹ്മാഖ്യമന്യേ പുനശ്ചിത്താർദ്രത്വമൃതേ വിചിന്ത്യ ബഹുഭി സിദ്ധ്യന്തി ജന്മാന്തരൈ. ശ്രീമന്നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.